మీరు చెల్లికరిngలా నాది తీసుకునే లేటా 10 పత్రోసుపా 224 हाँ. Four, आ, 224 2 to 4 ఆ రీడ్ పడంగ 224 2 to 4 లపా చాప్టర్ 2 వెర్సస్ 22 చాప్టర్ 2 వెర్సస్ 24 നമ്മുടെ പാപങ്ങൾ ശരീരത്തിൽ വഹിച്ചു കൊണ്ട് അവൻ കുരിശിലേറി അത് നാം പാപത്തിന് മറിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ് അവന്റെ അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാകപ്പെട്ടിരിക്കുന്നു கடைசி கடைசி மட்டும் ரிப்பீட் பண்ணுங்க நாள் நீங்கள் சவுக்கியம் உள்ளதாக பெற்றிருக்கீங்க சைக்கியம் உள்ளவாக்கப்பட்டிருக்கீன்றா சவுக்கிய வாவிங்கன்னு சொல்லுதா முன்னாடியே பண்றீங்களா பண்றீங்களா பண்ணுங்க அந்த மட்டும்

അവന്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവളാക്കപ്പെട്ടിരിക്കുന്നു അവന്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു അവന്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു അവന്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവളാക്കപ്പെട്ടിരിക്കുന്നു അവന്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു അവന്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു അവന്റെ മുറിവിനാൽ